ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കുളത്തൂപ്പുഴ നെടുവന്നൂർ കടവ് പൂമ്പാറയിലെ ജനവാസ മേഖലയിലാണ് കടുവയെ ചത്ത നിലയിൽ കഴിഞ്ഞ ദിവസം കണ്ടെത്തുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് അഞ്ചോടെ പൂമ്പാറ ആറ്റിൽ കുളിക്കാനായി എത്തിയ നാട്ടുകാരാണ് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തുന്നത്. തുടർന്ന് വനപാലകരെ വിവരമറിയിക്കുകയായിരുന്നു. രാത്രി വൈകിയാണെങ്കിലും വനപാലകരുടെ ഉന്നത സ്ഥലത്തെത്തി പരിശോധനകളൊക്കെ നടത്തി. വനം വകുപ്പിന് തന്നെ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ടവരുടെ പ്രത്യേക ടീം രൂപീകരിച്ചുകൊണ്ട് ഇന്ന് കടുവയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിക്കും. ഇതിനു ശേഷം മാത്രമായിരിക്കും കടുവ ചാകാനിടയായ അല്ലെങ്കിൽ എങ്ങനെ ചത്തു എന്നതടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാകുക. അതേസമയം തന്നെ കഴിഞ്ഞ ഒരാഴ്ചയായി പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യമുള്ളതായി നാട്ടുകാർ വനപാലകരെ അറിയിച്ചിരുന്നു. പ്രത്യേകിച്ച് കുളത്തൂപ്പുഴ ടൗണിനോട് ചേർന്നുള്ള പതിനാറ് ഏക്കർ സഞ്ജീവിനി വനഭാഗത്തടക്കം ഈ കടുവയെ നേരിട്ട് കണ്ടതായി അടക്കം വനപാലകരെ അറിയിച്ചിരുന്നു. എന്നാൽ വനം വകുപ്പാകട്ടെ ഇത് അത്ര ഗൗരവകരമായി എടുത്തിരുന്നില്ല. എന്ന് മാത്രമല്ല, ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം ഈ കടുവയെ കണ്ടു എന്ന് പറഞ്ഞ പൂമ്പാറ സ്വദേശിയെ കളിയാക്കുന്ന തരത്തിലുള്ള നടപടിയും വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതായി നാട്ടുകാരിൽ ചിലർ കഴിഞ്ഞ ദിവസം നാട്ടുവാർത്തയോട് പറയുകയുണ്ടായി. അദ്ദേഹത്തെ വളരെ മോശമായ രീതിയിൽ പെരുമാറുന്നൊരു സാഹചര്യമുണ്ടായി, കളവാണ് അദ്ദേഹം പറയുന്നത് എന്നടക്കം പറഞ്ഞിരുന്നു. അത്തരത്തിലുള്ള പ്രത്യേക സാഹചര്യം നിലനിൽക്കുന്നതിനിടയിലാണ് താരതമ്യേന അത്യാവശ്യം വലുതായ ഒരു പെൺകടുവയെ കഴിഞ്ഞ ദിവസം ചത്ത നിലയിൽ കണ്ടെത്തുന്നത്. അതേസമയം തന്നെ കുളത്തൂപ്പുഴ കോട്ടമടക്ക് വനമേഖലയിൽ കടുവയുടെ സാന്നിധ്യം വനംവകുപ്പ് സ്ഥിരീകരിച്ചതായിട്ടുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. നമ്മൾ ഇത് സംബന്ധിച്ച് വനപാലകരോട് ചോദിച്ചപ്പോൾ ഇപ്പോൾ കടുവയെ കടുവയുടെ സാന്നിധ്യം നാട്ടുകാർ സംശയിച്ചപ്പോൾ അത് തള്ളിയിരുന്നു. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് നമ്മളത് ഉടൻ തന്നെ അത് സ്ഥിരീകരിച്ചാൽ അത് ജനങ്ങൾക്കിടയിൽ ഭീതി പടർത്തും, അതിനാൽ മാത്രമാണത് കാര്യങ്ങൾ പുറത്തുവിടാതിരുന്നതെന്നാണ് വനംവകുപ്പ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ കടുവയെ കണ്ടെത്തിയത് എന്താണ് പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ ആ കടുവയുടെ കൂടുതൽ സാന്നിധ്യം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നുള്ള വിവരവും ആ വനപാലകർ പറയുന്നു. എന്തായാലും കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയതോടെ കൂടുതൽ കടുവകളുടെ സാന്നിധ്യം വനംവകുപ്പ് സ്ഥിരീകരിക്കുന്നു എന്ന് ഈ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്. ജനവാസ മേഖല ആയതിനാൽ തന്നെ കൂടുതൽ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കാരണം ഈ വനം വകുപ്പിന്റെ തെന്മല റേഞ്ചിൽ ഉൾപ്പെട്ട ഭാഗത്താണ് ഈ വന ആറ്റിൽ കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. അതിനോട് ചേർന്ന് തന്നെയാണ് വന്യജീവി സങ്കേതം, ശെന്തുരുണി വന്യജീവി സങ്കേതമുള്ളത്. ഇപ്പോൾ കടുവയും കൂടെ കടുവയുടെ സാന്നിധ്യം കൂടി സ്ഥിരീകരിച്ചതോടെ വനംവകുപ്പ് കൂടുതൽ ജാഗ്രതാ നിർദ്ദേശം വരും ദിവസങ്ങളിൽ ജനങ്ങൾക്ക് നൽകും. ഇപ്പം കാട്ടാന, കാട്ടുപോത്ത്, ഒപ്പം തന്നെ കടുവയുടെ സാന്നിധ്യം കൂടി കണ്ടതോടെ അതും ജനവാസ മേഖലയ്ക്ക് തൊട്ടടുത്ത് ഈ കടുവ ചത്ത നിലയിൽ കണ്ടെത്തുന്നതിന് ജനവാസ മേഖലയിൽ വീടുകളോട് ചേർന്ന് ഏതാനും മീറ്ററുകൾ ദൂരം മാത്രമാണ് ഈ കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തുന്നത്. ഈ കടുവയുടെ സാന്നിധ്യം, ജീവനോടെ സാന്നിധ്യം, കടുവയുടെ ഈ കാൽപ്പാടുകൾ അടക്കം കണ്ടെത്തുന്നതും ജനവാസ മേഖലയ്ക്ക് തൊട്ടാണ്, കുളത്തൂപ്പുഴ പട്ടണത്തോട് ചേർന്നാണ് എന്നുള്ളതടക്കം ഈ സംഭവത്തിന്റെ ഗൗരവം ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ വനംവകുപ്പ് കൂടുതൽ പരിശോധന ഇക്കാര്യത്തിൽ നടത്തുമെന്നുള്ള ഒരു സൂചന ലഭിക്കുന്നുണ്ട്. ഇന്ന് ഈ കടുവയുടെ പോസ്റ്റ്മോർട്ടത്തിന് വനംവകുപ്പിന്റെ സ- പ്രത്യേക സർജന്മാരടക്കം സ്ഥലത്തെത്തുന്നുണ്ട്. ഒപ്പം തന്നെ സി സി എഫ് അടക്കമുള്ള D F O, C C F അടക്കമുള്ള ഉന്നത വനപാലകരും സ്ഥലത്തെത്തുന്നുണ്ട്. ഇവർ കൂടി എത്തിയതിനു ശേഷം ഇക്കാര്യത്തിൽ കൂടുതലൊരു തീരുമാനത്തിലേക്ക് എത്തും. കൂടുതൽ പരിശോധനകൾ ഒരു പക്ഷേ വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാവും. അത് നാട്ടുകാർക്കും ആവശ്യമായ ജാഗ്രത നിർദ്ദേശം ഇന്നലെ തന്നെ നൽകിയിരുന്നു. ഇന്നലെ ഈ കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയ സ്ഥലത്ത് വനം വകുപ്പ് പ്രത്യേക നിരീക്ഷണം അടക്കം നടത്തിയിട്ടുണ്ട്. തൊട്ടടുത്ത് കെ എൽ ഡി ഫാമാണ്, കേരള ലൈവ് സ്റ്റോക്ക് ഡെവലപ്മെന്റിന്റെ മൃഗസംരക്ഷണ വകുപ്പിന്റെ ഒരു ഫാം പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ എല്ലാം ജനവാസ മേഖല, ഇക്കോ ടൂറിസത്തിലേക്ക് പോകുന്ന പാത, അങ്ങനെ വളരെ പ്രത്യേക ഒരു സ്ഥലമാണ് ഈ നെടുവന്നൂർ കടവ് പൂമ്പാറ ഭാഗങ്ങൾ എന്ന് പറയുന്നത്. അതിന്റെയൊക്കെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് വനം വകുപ്പ് വലിയ നിരീക്ഷണവും പരിശോധനയും ശക്തമാക്കുമെന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. എന്തായാലും ചത്ത നിലയിൽ കടുവയെ കണ്ടെത്തിയ സ്ഥിതിക്ക് ഈ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമേ പെൺകടുവയാണെന്നുള്ള സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ വയസ്സോ അല്ലെങ്കിൽ ഈ കടുവ എങ്ങനെ ചത്തു എന്നത് സംബന്ധിച്ചൊന്നും വനം വകുപ്പിനൊരു വിവരവും ലഭിച്ചിട്ടില്ല. ഇന്ന് അത് സംബന്ധിച്ച് എന്തെങ്കിലും തരത്തിലുള്ള വിവരം ലഭിക്കുമെന്നാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്.